ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം 7-ാം അധ്യായം മുതൽ 13-ാം അധ്യായം വരെയാണ് ഈ വർഷം ലോഗോസ് എക്സാമിന് പഠിക്കാനുള്ളത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുത്തുകൾ എഴുതാനുണ്ടായ സാഹചര്യം എന്താണെന്ന് നമുക്കാദ്യം മനസ്സിലാക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ താർസോസിൽ ജനിച്ച ഒരു യഹൂദനായിരുന്നു. ആദ്യ നൂറ്റാണ്ടിലെ പ്രമുഖ റബ്ബിയായിരുന്ന ഗമാലിയേലിന്റെ ശിഷ്യനായിരുന്നു അദ്ദേഹം. യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നില്ല വിശുദ്ധ പൗലോസ് ശ്ലീഹ. എങ്കിലും പിൽക്കാലത്ത് അദ്ദേഹം അപ്പസ്തോലൻ എന്ന പദവിക്ക് അർഹനായി. അപ്പസ്തോലൻ എന്ന ഗ്രീക്ക് പദത്തിനർത്ഥം അയക്കപ്പെട്ടവൻ എന്നാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ വിജാതീയരുടെ അപ്പസ്തോലൻ എന്ന് അറിയപ്പെടുന്നു. ശ്ലീഹ തന്റെ രണ്ടാം പ്രേക്ഷിത യാത്രയിലാണ് കൊറിന്തോസ് സന്ദർശിക്കുന്നത്. ഗ്രീസിലെ ഒരു പ്രമുഖ പട്ടണമായിരുന്നു കൊറിന്തോസ്. അവിടെ 6 ലക്ഷത്തോളം ജനങ്ങൾ പാർത്തിരുന്നു. അതിൽ 4 ലക്ഷത്തോളം ജനങ്ങൾ അടിമകളായി കഴിഞ്ഞിരുന്നു. അസന്മാർഗികതകൾ കൊണ്ടും ഭിന്നതകൾ കൊണ്ടും കുപ്രസിദ്ധി നേടിയ ഒരു സ്ഥലമായിരുന്നു കൊറിന്തോസ്. പൗലോസ് ശ്ലീഹ അവിടെ 18 മാസക്കാലം താമസിച്ച് അവിടെ ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. കൊറിന്തോസിനെ തന്റെ സുവിശേഷ പ്രഘോഷണത്തിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്തുകൊണ്ട് അക്കായിയായിലെങ്ങും സുവിശേഷ വേല വ്യാപിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. വിശുദ്ധ പൗലോസ് ശ്ലീഹ AD 57 ആദ്യഘട്ടത്തിൽ എഫേസോസിൽ വെച്ചാണ് കൊറിന്തോസുകാർക്കുള്ള ആദ്യ ലേഖനം എഴുതുന്നത്. ശ്ലീഹായ്ക്ക് കൊറിന്തോസിലെ ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ക്ലോയയുടെ കുടുംബത്തിൽ നിന്നും ഒരു അറിയിപ്പ് ലഭിക്കുകയുണ്ടായി. കൂടാതെ കൊറിന്തോസിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം അവിടെയുള്ള ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു കത്തുമായി ശ്ലീഹായെ സമീപിച്ചു. ഇതിനെല്ലാം ഉചിതമായ മറുപടി എന്നോണവും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായും ശ്ലീഹ അവർക്കൊരു കത്തെഴുതി. ഇതിൽ അവരുടെ തെറ്റുകളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിരുന്നതിനാൽ ഇത് അവർക്കിടയിൽ വളരെ ദുഃഖത്തിന് കാരണമായി. തൻ്റെ എഴുത്ത് അവരെ ദുഃഖിപ്പിച്ചു എന്ന് മനസ്സിലാക്കിയ ശ്ലീഹ ഉടനെ തന്നെ കൊറിന്തോസ് സന്ദർശിച്ചു. അതിൽ ഫലം കാണായ്കയാൽ അദ്ദേഹം എഫേസോസിലേക്ക് പോയി. പിന്നീട് തീത്തോസിനെ അവരെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടി കൊറിന്തോസിലേക്ക് അയക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയയിലായിരുന്ന സമയം തീത്തോസ് അങ്ങോട്ടേക്ക് മടങ്ങി വരികയും ഒരു സമാധാനത്തിന്റെ സന്ദേശം പൗലോസ് ശ്ലീഹായെ അറിയിക്കുകയും ചെയ്തു. അത് കൊറിന്തോസുകാരുടെ പശ്ചാത്താപത്തിന്റെ സന്ദേശമായിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ AD 57 അവസാന ഘട്ടത്തിൽ മക്കദോനിയായിലെ ഫിലിപ്പയിൽ വെച്ചാണ് കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം എഴുതുന്നത്. ഇതിൽ ശ്ലീഹ തന്റെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചും തന്റെ അപ്പസ്തോലിക അധികാരത്തെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും താൻ നടത്തുന്ന ആത്മാർത്ഥമായ സുവിശേഷ വേലയെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്.
ക്രൈസ്തവർ ഔദാര്യശീലമുള്ളവരായിരിക്കണമെന്നും ജെറുസലേമിലെ ക്ഷാമം പരിഗണിച്ച് അവിടെയുള്ള വിശുദ്ധർക്ക് വേണ്ടി ഒരു ധനശേഖരണം നടത്തണമെന്നും ശ്ലീഹ അവരെ ഉത്ബോധിപ്പിക്കുന്നു. തന്നെ വ്യക്തിപരമായി വിമർശിച്ചവർക്കുള്ള മറുപടിയായിട്ടാണ് ശ്ലീഹ അവസാന അധ്യായത്തിലൂടെ അവരോട് സംസാരിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം വിശുദ്ധ ബൈബിളിലെ 54-ാമത്തെ പുസ്തകമാണ്, പുതിയ നിയമത്തിലെ 8-ാമത്തെ പുസ്തകവും. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 7-ാം അധ്യായം മുതൽ 13-ാം അധ്യായം വരെ എത്ര വാക്യങ്ങളുണ്ട്, എത്ര ശീർഷകങ്ങളുണ്ട് എന്ന് നമുക്ക് നോക്കാം. 7-ാം അധ്യായത്തിൽ ഒരേ ഒരു ശീർഷകം, പശ്ചാത്താപത്തിൽ സന്തോഷം. ഇതിൽ ആകെ 16 വാക്യങ്ങൾ. 8-ാം അധ്യായം, ഇതിൽ ആകെ 2 ശീർഷകങ്ങൾ. 1 ഉദാരമായ ദാനം, 2 തീത്തോസും സഹകാരികളും. ഇതിൽ ആകെ 24 വാക്യങ്ങൾ. 9-ാം അധ്യായം, ഇതിൽ ഒരു ശീർഷകമാണുള്ളത്, വിശുദ്ധർക്കുള്ള ധനശേഖരണം. ഇതിലാകെ 15 വാക്യങ്ങൾ. 10-ാം അധ്യായം, ഇതിൽ ഒരേ ഒരു ശീർഷകമേയുള്ളൂ, പൗലോസിന്റെ ന്യായവാദം. ഇതിൽ ആകെ 18 വാക്യങ്ങൾ. 11-ാം അധ്യായം, ഇതിൽ 2 ശീർഷകങ്ങളുണ്ട്. 1 കപട അപ്പസ്തോലന്മാർ, 2 അപ്പസ്തോലന്റെ സഹനം. ഇതിലാകെ 33 വാക്യങ്ങൾ. 12-ാം അധ്യായം, ഇതിൽ 2 ശീർഷകങ്ങൾ. 1 ദർശനങ്ങളും വെളിപാടുകളും, 2 പൗലോസിന്റെ വ്യഗ്രത. ഇതിലാകെ 21 വാക്യങ്ങളാണുള്ളത്. 13-ാം അധ്യായം, ഇതിൽ 2 ശീർഷകങ്ങളുണ്ട്. 1 മുന്നറിയിപ്പുകൾ, 2 അഭിവാദനങ്ങൾ. ഇതിലാകെ 13 വാക്യങ്ങളാണുള്ളത്. ഇനി നമുക്ക് 7-ാം അധ്യായം നോക്കാം. 7-ാം അധ്യായത്തിൽ ആകെ 16 വാക്യങ്ങളാണുള്ളത്. ഇതിൽ ഒരേയൊരു ശീർഷകമേയുള്ളൂ, പശ്ചാത്താപത്തിൽ സന്തോഷം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയിരുന്ന എഴുത്ത് അവരെ ദുഃഖിപ്പിച്ചിരുന്നുവല്ലോ. ആ ദുഃഖം ദൈവഹിതപ്രകാരമായിരുന്നുവെന്നും അതവരെ രക്ഷാകരമായ പശ്ചാത്താപത്തിലേക്ക് നയിച്ചു എന്നറിഞ്ഞതിലുള്ള തന്റെ സന്തോഷം ഈ അധ്യായത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ എന്ന് കൊറിന്തോസുകാരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ശ്ലീഹ ഈ അധ്യായം ആരംഭിക്കുന്നത്. നിങ്ങൾ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിൽ നിന്നും നിങ്ങളെ തന്നെ ശുചീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യുവിൻ എന്ന് കൊറിന്തോസുകാരോട് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെല്ലാം നാം നേടിയെടുക്കുന്നതിനായി വിശുദ്ധിയോട് കൂടിയുള്ള ജീവിതവും ദൈവഭയത്തോടു കൂടിയുള്ള ഒരു ജീവിതം നയിക്കണമെന്ന് ശ്ലീഹ അവരോട് പറയുന്നു. കൊറിന്തോസുകാരുടെ ഹൃദയത്തിൽ തനിക്കൊരു ഇടം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശ്ലീഹ അവരോട് സംസാരിക്കുന്നു. ഞങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരെയും മുറിപ്പെടുത്തിയിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടുമില്ല. നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല ഞാനിത് നിങ്ങളോട് പറയുന്നത്. പ്രത്യുത ഒന്നിച്ച് മരിക്കുവാനും ഒന്നിച്ച് ജീവിക്കുവാനും നിങ്ങളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് എന്ന് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു.
ഞാൻ കൊറിന്തോസുകാരായ നിങ്ങൾക്ക് വേണ്ടി സഹിച്ച വേദനകളൊന്നും പാഴായി പോയില്ല എന്ന് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു. എനിക്ക് നിങ്ങളിൽ ഉത്തമമായ വിശ്വാസമുണ്ട്, എനിക്ക് നിങ്ങളിൽ വലിയ അഭിമാനവുമുണ്ട്. അതിനാൽ തന്നെ ഞാൻ ആശ്വാസഭരിതനായിരിക്കുന്നു. എൻ്റെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ ആനന്ദപൂരിതനുമാണ് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായും അനുയായികളും മക്കദോനിയായിൽ ആയിരുന്നപ്പോൾ അവിടെ തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ക്ലേശങ്ങളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. മക്കദോനിയായിൽ ആയിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു വിശ്രമവും ഇല്ലായിരുന്നു. ക്ലേശങ്ങൾ ഞങ്ങളെ സദാ അലട്ടിക്കൊണ്ടിരുന്നു. പുറമേ മത്സരം, അകമേ ഭയം. എങ്കിലും ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം തീത്തോസിന്റെ സാന്നിധ്യം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകി. തീത്തോസിന്റെ സാന്നിധ്യം കൊണ്ട് മാത്രമല്ല, അവന്റെ മനസ്സിനെ കൊറിന്തോസുകാരെ നിങ്ങൾ നൽകിയ സമൃദ്ധി മൂലവും ഞങ്ങൾക്ക് ആശ്വാസം ലഭിച്ചു എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. ആദ്യമേ എനിക്ക് ദുഃഖമുണ്ടായിരുന്നു, എങ്കിലും ഇപ്പോൾ ഞാൻ സന്തോഷവാനാണ്. തീത്തോസിനോട് നിങ്ങൾ എന്നെക്കുറിച്ച് ചിലത് പറഞ്ഞിട്ടുണ്ടായിരുന്നുവല്ലോ. നിങ്ങൾക്ക് എന്നോടുള്ള താല്പര്യത്തെയും തീക്ഷ്ണതയെയും സഹതാപത്തെയും കുറിച്ച് തീത്തോസ് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിച്ചു എന്നും ശ്ലീഹ അവരോട് പറയുന്നു. ഞാൻ നിങ്ങൾക്കെഴുതിയ എഴുത്ത് നിങ്ങളെ ദുഃഖിപ്പിച്ചിരുന്നുവല്ലോ. ആ ദുഃഖം ദൈവഹിതപ്രകാരമായിരുന്നു എന്നും അത് നിങ്ങളെ രക്ഷാകരമായ പശ്ചാത്താപത്തിലേക്ക് നയിച്ചുവെന്നും ശ്ലീഹ പറയുന്നു. എന്തെന്നാൽ ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അത് രക്ഷാകരമായ പശ്ചാത്താപത്തിലേക്ക് നയിക്കുന്നു. അവിടെ ഖേദത്തിന് അവകാശമില്ല. എന്നാൽ ലൗകികമായ ദുഃഖം അത് മരണത്തിലേക്കാണ് നയിക്കുന്നത്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം കൊറിന്തോസുകാരിൽ ചില കാര്യങ്ങൾ ഉളവാക്കിയതായി ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. അവ എന്താണെന്ന് നമുക്ക് നോക്കാം. എത്രയധികം ഉത്സാഹം, നിഷ്കളങ്കത തെളിയിക്കാനുള്ള താല്പര്യം, ധാർമ്മിക രോഷം, ഭയം, ആകാംക്ഷ, തീക്ഷ്ണത, നീതിവാഞ്ച തുടങ്ങിയ 7 കാര്യങ്ങൾ കൊറിന്തോസുകാരിൽ ഉളവാക്കിയതായി ശ്ലീഹ പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഞാൻ സന്തോഷവാനായിരിക്കുന്നു. നിങ്ങൾ തീർത്തും നിർദോഷരാണെന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. അപരാധം ചെയ്തവനെ പ്രതിയോ അപരാധത്തിന് ഇരയായവനെ പ്രതിയോ അല്ല ഞാനിത് നിങ്ങൾക്കെഴുതുന്നത്. നിങ്ങൾക്ക് ഞങ്ങളോടുള്ള താല്പര്യം ദൈവസന്നിധിയിൽ വെളിപ്പെടേണ്ടതിനാണ്. തീത്തോസിന്റെ മനസ്സിനെ നിങ്ങൾ ആശ്വാസം നൽകിയതിൽ അവനുണ്ടായ സന്തോഷത്തെക്കുറിച്ച് തീത്തോസ് ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ വളരെയധികം സന്തോഷിച്ചു എന്ന് ശ്ലീഹ പറയുന്നു. തീത്തോസിനോട് കൊറിന്തോസുകാരായ നിങ്ങളെക്കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ലജ്ജിക്കേണ്ടി വന്നില്ല. ഞാൻ നിങ്ങളോട് പ്രസംഗിച്ചതെല്ലാം സത്യമായിരിക്കുന്നത് പോലെ നിങ്ങളെക്കുറിച്ച് മേനി പറഞ്ഞതും സത്യമായിരിക്കുന്നു. തീത്തോസിനെ നിങ്ങൾ വളരെ അനുസരണത്തോടെയും ഭയത്തോടും വിറയലോടും കൂടി സ്വീകരിച്ചത് ഓർക്കുമ്പോൾ തീത്തോസ് വികാരതരളിതനാകുന്നു എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. എനിക്ക് നിങ്ങളിൽ പരിപൂർണമായ വിശ്വാസമുണ്ട്, അതിനാൽ തന്നെ ഞാൻ സന്തോഷവാനായിരിക്കുന്നു എന്നും ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. ഇനി നമുക്ക് 7-ാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 2 കൊറിന്തോസ് 7-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? A 17, B 16, C 15, D 23.
ഉത്തരം 16. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 2 കൊറിന്തോസ് 7-ാം അധ്യായം 1-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരെ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? എ പ്രിയപ്പെട്ടവരെ, ബി സഹോദരരെ, സി സ്നേഹിതരെ, ഡി സുഹൃത്തുക്കളെ. ഉത്തരം പ്രിയപ്പെട്ടവരെ. 2 കൊറിന്തോസ് 7:1 പ്രകാരം ദൈവഭയത്തിൽ എന്ത് പരിപൂർണമാക്കാം എന്നാണ് ശ്ലീഹ പറയുന്നത്? എ ജ്ഞാനം, ബി വിശുദ്ധി, സി ഭക്തി, ഡി അറിവ്. ഉത്തരം വിശുദ്ധി. നാലാമത്തെ ക്വസ്റ്റ്യൻ, 2 കൊറിന്തോസ് 7:2 പ്രകാരം എത്ര കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളോട് ചെയ്തിട്ടില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ 3 കാര്യങ്ങൾ, ബി 4 കാര്യങ്ങൾ, സി 5 കാര്യങ്ങൾ, ഡി 6 കാര്യങ്ങൾ. ഉത്തരം എ 3 കാര്യങ്ങൾ. ഒന്നിച്ചു മരിക്കുവാനും ജീവിക്കുവാനും വേണ്ടി നിങ്ങളെ ഞങ്ങളുടെ എവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ മനസ്സിൽ, ബി ആലയത്തിൽ, സി ഹൃദയത്തിൽ, ഡി ഭവനത്തിൽ. ഉത്തരം ഹൃദയത്തിൽ. ആറാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് നിങ്ങളിൽ ഉത്തമമായ വിശ്വാസമുണ്ട്, നിങ്ങളെക്കുറിച്ച് വലിയ അഭിമാനവുമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തായിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ ആശ്വാസഭരിതനായിരിക്കുന്നു, ബി സന്തോഷവാനായിരിക്കുന്നു, സി ശാന്തനായിരിക്കുന്നു, ഡി ദുഃഖിതനായിരിക്കുന്നു. ഉത്തരം എ ആശ്വാസഭരിതനായിരിക്കുന്നു. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, എവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു വിശ്രമവും ഇല്ലായിരുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ കൊറിന്തോസിൽ, ബി മക്കദോനിയായിൽ, സി എഫേസോസിൽ, ഡി താർസോസിൽ. ഉത്തരം ബി മക്കദോനിയായിൽ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മക്കദോനിയായിൽ ചെന്നപ്പോൾ പോലും ഞങ്ങൾക്ക് ഒരു വിശ്രമവും ഇല്ലായിരുന്നു എന്നു മാത്രമല്ല, എന്ത് ഞങ്ങളെ സദാ അലട്ടിക്കൊണ്ടിരുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്? മത്സരങ്ങൾ, ഭയം, ക്ലേശങ്ങൾ, ദുഃഖം. ഉത്തരം ക്ലേശങ്ങൾ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, 2 കൊറിന്തോസ് 7:6 പൗലോസ് ദൈവത്തിന് നൽകുന്ന വിശേഷണം എന്ത്? സ്നേഹിക്കുന്ന ദൈവം, കരുണയുടെ ദൈവം, ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം, സർവശക്തനായ ദൈവം. ഉത്തരം ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം. കൊറിന്തോസുകാർക്ക് ശ്ലീഹായോടുള്ള താൽപ്പര്യത്തെയും സഹതാപത്തെയും തീക്ഷ്ണതയെയും കുറിച്ച് ആരാണ് പൗലോസ് ശ്ലീഹയോട് പറഞ്ഞത്? തീത്തോസ്, തിമോത്തിയോസ്, സ്റ്റെഫാനോസ്, യോഹന്നാൻ. ഉത്തരം തീത്തോസ്.
എൻ്റെ എന്താണ് നിങ്ങളെ ദുഃഖിപ്പിച്ചുവെങ്കിലും എനിക്ക് അതിൽ സങ്കടമില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? വാക്ക്, പ്രവൃത്തി, എഴുത്ത്, ചിന്ത. ഉത്തരം എഴുത്ത്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു. അതിൽ എന്തിന് അവകാശമില്ല എന്നാണ് ശ്ലീഹ പറയുന്നത്? ചിന്തകൾക്ക്, ഖേദത്തിനെ, വ്യക്തികൾക്ക്, സന്തോഷത്തിനെ. ഉത്തരം ഖേദത്തിനെ. ദൈവികമായ ദുഃഖം കൊറിന്തോസുകാരിൽ ഉളവാക്കിയിരിക്കുന്നതായി പറയുന്ന 7 കാര്യങ്ങളിൽ മൂന്നാമത്തേത് എന്താണ്? ഉത്സാഹം, ഭയം, ധാർമ്മിക രോഷം, തീക്ഷ്ണത. ഉത്തരം ധാർമ്മിക രോഷം. 2 കൊറിന്തോസ് 7:12 പ്രകാരം ഞങ്ങളോട് നിങ്ങൾക്കുള്ള താൽപ്പര്യം എവിടെയാണ് വെളിപ്പെടേണ്ടത്? ജനമധ്യത്തിൽ, ദൈവസന്നിധിയിൽ, വിശ്വാസികൾക്കിടയിൽ, സ്നേഹിതർക്കിടയിൽ. ഉത്തരം ദൈവസന്നിധിയിൽ. എനിക്ക് നിങ്ങളിൽ ഡാഷ് ഉള്ളതിനാൽ ഞാൻ സന്തോഷിക്കുന്നു എന്ന് ശ്ലീഹ പറയുന്നു. എ പരിപൂർണ സ്നേഹം, ബി പരിപൂർണ വിശ്വാസം, സി പരിപൂർണ അർപ്പണം, ഡി അതിയായ പ്രത്യാശ. ഉത്തരം പരിപൂർണ വിശ്വാസം.